ഷോ, എന്തോ പറയാനാ, വർഷം ഒന്നായി ആശാന്റെ കൂടെ കൂടിയിട്ട് ഇതുവരെ വണ്ടി ഓടിക്കാൻ പഠിച്ചില്ല. ആശാനെ ഇങ്ങനെ പോയാൽ ശരിയാവത്തില്ല. എടാ എന്തോ പ്രശ്നം, നീ എന്തിനാ രാവിലെ കിടന്ന് ഈ അലക്കുന്നേ? ഏ, കാര്യം പറ. ആശാനെ, ആശാന്റെ കൂടെ കൂടിയിട്ട് ഒരു വർഷമായി, ഇതുവരെ വണ്ടി ശരിയായിട്ട് ഓടിക്കാൻ പറ്റുന്നില്ലല്ലോ ആശാനെ. ഇതൊന്ന് ശരിയായിട്ടൊന്ന് പഠിപ്പിക്കേ. ആ എടാ അതാണോ കാര്യം? എടാ അത് ശരിയാക്കാടാ, ഒത്തിരി സമയം എടുക്കും. ഞാൻ തന്നെ ഒന്നൊന്നര വർഷം കിളിയടിച്ചു വണ്ടിക്കകത്ത്. നീ എന്തിനാ, ഞാനില്ലയോ ശരിയാക്കാം. നീ ആ ആ ടയറിന്റെ കാറ്റൊക്കെ ഒന്ന് ചെക്ക് ചെയ്യ്, എല്ലാത്തിലും കൈ കൊണ്ടൊന്ന് അടിച്ച് നോക്ക്, ലോഡ് എടുക്കാൻ പാ. ശരിയാക്കാടാ, നീ ആദ്യമേ ആ ടയറൊക്കെ ഒന്ന് ചെക്ക് ചെയ്യ്. രാവിലെ പണിയെടുക്കത്തില്ല. ആശാൻ എന്നും ഇത് പറഞ്ഞാൽ മതിയല്ലോ, ടയർ നോക്ക്, വണ്ടി കഴിവ്. എത്ര നാളാ ആശാനെ ഇങ്ങനെ? ആ ടയറെങ്കിലും നോക്കാം, എന്തായാലും ടയറടിച്ച് നോക്കാൻ പഠിച്ചു. ആശാന്റെ കൂടെ നടന്ന് കുറേ കാര്യങ്ങളൊക്കെ പഠിച്ചു. ആ ഈ സൗണ്ട് കേൾക്കും കേട്ടോ, കൊള്ളാം. എല്ലാ ടയറും ഒന്ന് നോക്കിയേക്കാം, കറക്റ്റാണ്. ചിലി ചില്ലാതെ നിൽക്കും. ഇന്നലെ വണ്ടി എന്നെ കൊണ്ട് ആശാൻ കഴിവിപ്പിച്ച് കണ്ടോ, വണ്ടി വൃത്തിയായിരിക്കുന്നുണ്ടോ. ഫ്രണ്ട് ടയറാണ് ഏറ്റവും മെയിൻ. വല്ല ആണി വല്ലതും കയറിയിരിക്കുന്നോണ്ട് നോക്കണമെന്ന് എപ്പോഴും ആശാൻ പറയും. ഇന്നലെ വണ്ടി അടിപൊളിയായിട്ട് ക്ലീൻ ആക്കി കേട്ടോ ആശാനെ. ടയറെല്ലാം ഓക്കെ ആണ്, എല്ലാം സെറ്റാ. എന്നാ നീ ഒരു കാര്യം ചെയ്, വണ്ടി രാവിലെ സ്റ്റാർട്ട് ചെയ്ത് ഏറ് കയറ്റ്. എന്നാ പിന്നെ ആശാൻ പറഞ്ഞില്ലേ രാവിലെ സ്റ്റാർട്ട് ചെയ്തേ ഏറ് കയറ്റാം. ഒരു പ്രാവശ്യം ഒന്ന് പ്രസ് ചെയ്തു, ആ പിന്നെ ഒന്നുകൂടെ ഒന്ന് പ്രസ് ചെയ്തു. ഇഗ്നീഷൻ എല്ലാം ഓണായി. ഓണായി ഓഫായതിന് ശേഷം ബ്രേക്ക് ചവിട്ടിക്കൊണ്ട് ഇവനെ ഒന്നുകൂടെ പ്രസ് ചെയ്യുക. വണ്ടി സ്റ്റാർട്ടായി, കൊള്ളാം. ഇനി എയർ ഫുള്ളാവട്ടെ, എയർ ഇല്ല ഇപ്പം. ആശാനെ ഏറെ ഫുള്ള് എത്രയും കയറ്റണം എന്ന് പറയാമോ? എയർ നമുക്ക് ഫുള്ളായിട്ട് എത്ര ഉണ്ടായിരിക്കണം? ആ ഇത്രയും മതി. ആ ഇത് കൊള്ളാം, ഇത്രയും മതി. ഇതേണ്ടേ ഒരു പന്ത്രണ്ട്, മാക്സിമം പതിനാലാണ്, ഒരു പന്ത്രണ്ട് ഒക്കെ എയർ മതി, പത്ത് പന്ത്രണ്ട്. അപ്പോൾ ഓക്കെ ആയല്ലോ. ആ നീ എന്തായാലും എയറൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കയറ്റാൻ പഠിച്ചു കാര്യങ്ങൾ. കൊള്ളാം, നടക്കട്ടെ, ശരിയാവടാ, എല്ലാം ശരിയാക്കാം.